അപ്പോൾ ചങ്ങായിമാരെ, നമ്മുടെ കടൽക്ഷോഭം അതേമാതിരി മഴക്കാലമായ 15 ദിവസം 20 ദിവസം കടൽ പോക്ക് നിർത്തിയപ്പോൾ അപ്പം മീൻ കിട്ടാത്തൊരവസ്ഥയിൽ വരും. അപ്പോൾ അതാ ഇതേപോലെ നിങ്ങൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടല്ലോ, നമുക്ക് നാച്ചുറലായിട്ട് ഒരു വിഷമില്ലാതെ ഈ സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ പല പല ഐറ്റം മീനുകളുണ്ട്.
അപ്പോൾ നമ്മൾ മഴയൊക്കെയാണല്ലേ, മഴക്കായ കാരണം കടലിൽ ഇറങ്ങാൻ പറ്റൂല, കടലിൽ മീൻ പിടിക്കാൻ പറ്റൂല ഇത്രേ. അപ്പോൾ എന്താ ചെയ്യാ, നമ്മൾ ടാങ്കിലും മീനൊന്ന് പിടിച്ചു നോക്കുക. കുറച്ച് മീൻ നമുക്ക് പിടിക്കല്ലേ. ഇവിടെ ഫുള്ള് കാടായിക്കണ്. കുറേ മീൻ പിടിക്കണം. അപ്പോൾ ഇവിടുത്തെ അവസ്ഥ പറഞ്ഞാലേ, ടാങ്കിലേക്ക് വന്നിട്ട് കുറേ കാലമായിക്കണം. ഫുള്ള് വള്ളിയൊക്കെ മൂടി കെട്ടി ഫുള്ള് ചണ്ടിയൊക്കെയാണ്. ഇതിൽ മീൻ ഉണ്ടോന്ന് തന്നെ അറിയില്ലട്ടാ. എന്തായാലും നമുക്ക് വെള്ളമൊക്കെ ഞാനിപ്പോൾ വറ്റിച്ചിട്ടുണ്ട്, വെള്ളം വറ്റി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഈ വെള്ളം പറ്റ നാശമായിട്ട്, കാരണം ഈ ചണ്ടിയൊക്കെ ഈ കിടന്ന കാരണം അതിമെന്നുള്ള ചണ്ടിയുടെ നീരൊക്കെ ഇറങ്ങിയിട്ട് ചീഞ്ഞിട്ടേ പറ്റ നാശമായിക്കണ്. അതെന്താ വീണ്?
അപ്പോൾ ചങ്ങായിമാരെ, നമ്മുടെ കടൽക്ഷോഭം അതേമാതിരി മഴക്കാലമായ 15 ദിവസം 20 ദിവസം കടൽ പോക്ക് നിർത്തിയപ്പോൾ അപ്പം മീൻ കിട്ടാത്തൊരവസ്ഥയിൽ വരും. അപ്പോൾ അതാ ഇതേപോലെ നിങ്ങൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടല്ലോ, നമുക്ക് നാച്ചുറലായിട്ട് ഒരു വിഷമില്ലാതെ ഈ സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ പല പല ഐറ്റം മീനുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വളർത്തുക, ഇഷ്ടം പോലെ നമുക്ക് തിന്നാം, ഒരു കെമിക്കലും കൂടാതെ. കണ്ടില്ലേ? ഇപ്പൊ നമുക്കിതാ ഇനിയിപ്പോ 20 അല്ല 25 അല്ല, ഒരു മാസം കടൽ കൂട്ടിയിട്ടാലും നമുക്ക് തിന്നാനുള്ള മീൻ ഇത് കണ്ടോ? ഏതാ സൈസ് വാള. ഞാനല്ല പൊരിക്കോ കരിമീൻ, അനോബസ്, ഇഷ്ടം പോലെ മീൻ. അപ്പോൾ ഇതേമാതിരി ഒരു ചെറിയൊരു ടാങ്കോ അല്ലെങ്കിൽ ടാർപോളോ വെച്ചിട്ട് ഒരു ടാങ്കോ ഒക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്കും നിങ്ങളെ വീട്ടിൽ ഇതേപോലത്തെ കൃഷിയായിട്ടും ചെയ്യാം, ഒരു ഹോബിയായിട്ടും ചെയ്യാം, എന്തും ചെയ്യാം. അപ്പോൾ ഇങ്ങനത്തെ അവസരത്തിലൊക്കെ നമുക്കുണ്ടല്ലോ മീൻ കൂട്ടാതെ ചോറ് കഴിക്കണവര് ഉണ്ടാവരുത്. അപ്പോൾ എല്ലാവരും ഇതേമാതിരി അതെ ഏതാ സൈസ് ആർക്കൂടെ നോക്ക്, പെട്ടക്കണ സാധനം എവിടുന്നാ കിട്ടുക? ഇപ്പം ഈ ചത്തതും കെമിക്കൽ ഇട്ടതും അല്ലെങ്കിൽ കുറേ മുന്നേ പൊടിച്ച മീനൊക്കെ ഐസൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. കേട്ടോ, ഫ്രഷ് സാധനം ഇങ്ങനെ നമ്മളെ വീട്ടുമുറ്റത്ത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അത് വേറെ ലെവലിന്.
അപ്പോൾ ഇന്നത്തെ ക്ലീനിങ്ങും കാര്യങ്ങളാണ് നമ്മൾ ടാങ്കിൻ്റെയൊക്കെ. അപ്പോൾ അത്യാവശ്യം നമുക്ക് തിന്നാനുള്ള മീനെ പിടിക്കുക, ബാക്കിയുള്ളത് കയ്യിൽ കിടക്കും. ഇതേമാതിരി അവസരങ്ങൾ വരുമ്പോൾ നമ്മൾ പിടിക്കും, തിന്നും. അപ്പോൾ അതാണ് നമ്മളെ ഹോബി കേട്ടോ. ഇത് വിൽക്കാനുള്ളതൊന്നുമല്ല, ഇത് നമ്മളെ ഒരു ഹോബി. അപ്പോൾ ഇതേമാതിരി ഹോബിയുള്ളവരൊക്കെ ലൈക്ക് അടിച്ചോളി, ഷെയർ ചെയ്തോളി, കണ്ടോളി. മീനിങ്ങനെ ഇതാ പെറുക്കിയെടുക്കാം. ടാങ്കിൽ വളർത്തിയാൽ ഇതാ ഗുണമുള്ളത്. ഇങ്ങനെ പെറുക്കിയെടുക്കാം, ആരോടും ചോദിക്കണ്ട, ആരോടും പറയണ്ട, പൈസ കൊടു. അപ്പോൾ മീനൊക്കെ പൊടിച്ചിട്ടുണ്ട്. മീനൊക്കെ ഇതാ കുറച്ച് വിതരണം ചെയ്യാൻ പോകട്ടാ. നമ്മളെ അയൽവാസികൾക്കൊക്കെ വിതരണം ചെയ്യാൻ പോകണം. അപ്പോൾ നമ്മളെ പോലെ ഓലും തിന്നിട്ടെ മീൻ കണ്ടാ, മീൻ ഇഷ്ടംപോലെ മീനുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് കൊടുക്കാണ്ട്. ഇതാ, ഇതാണ് പൊരിക്കൾ.
നമുക്കൊന്നുണ്ട് കേട്ടോ. നമുക്കൊന്നില്ല.
ഞമ്മക്കൊന്നല്ല, ഒരുപാടുണ്ട്. കണ്ടോ, ഇഷ്ടം പോലെ. കണ്ടോ, ഇഷ്ടം പോലെ മീൻ.
ഇതാൾക്കാർക്ക്.
ഉയ്. ഉമ്മമാരുടെ പാത്രം തരാൻ പറഞ്ഞ ബക്കറ്റ് തരാൻ മതി.
ഒരു കുണ്ട മാത്രം.
ഒരു കൊണ്ട് പാത്രം അടിയാ. മീന്, മീൻ, മീൻ.
പ്ലേറ്റ് ആയി വേണ്ടി വെള്ളം പോവാതിരിക്കാൻ. ഏയ് മീന് മീന് നീറീനി നീറീനി കൊണ്ടേക്കോ. ആ സഖാ, എന്താണ് ഇത്? കുറച്ച് മീൻ കുട്ടികളെ ഇതാണ് കൊടുത്താളി. വെള്ളം ഉണ്ടാവും കേട്ടോ. ആ മീൻ ടാങ്കിലുണ്ടായിരുന്ന. ഊയ്. ആ ഇത് കൊടുത്താ. ആ സ്രാവ്. പിന്നെ വെള്ളം ഉണ്ടാവും, വെള്ളം ഉണ്ടാവും. ആ ജീവൻ ചിലപ്പോൾ ഉണ്ടാവും. എന്നാ കുടിക്ക്. ആ വേറെ ടാങ്ക് അങ്ങനെ കൊണ്ടേക്കോ പുറത്തേക്ക്. ആ വേറെ കുടിച്ചാണേ. ബക്കറ്റ് കാലിയായി, ബക്കറ്റ് കാലിയായി. ഇന്ന് തോൽപ്പണിയൊക്കെ കേട്ടോ. അവിടെ ഫുള്ള് തോലൊക്കെ ഉണ്ടോ, വെളിച്ചം വെച്ചിക്കണം മൊത്തത്തിൽ. ഇത് നമ്മളെ ജീപ്പ് കണ്ടില്ലേ? ഏതാ മുതൽ കണ്ടവൻ ആളുണ്ടല്ലോ.
ആ ശരിക്കും വണ്ടി ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. ആ വണ്ടി പോരാല്ലോ.
എനിക്ക് മീനെ പിടിക്കണം. എനിക്ക് മീനെ പിടിക്കണം. എനിക്ക് മീനെ പിടിക്കണം. എനിക്ക് മീനെ.